ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഗണേശായ നമ. ശ്രീ സരസ്വത്യൈ നമ. ശ്രീ ഗുരുഭ്യോ നമ. ശ്രീമദ്ഭാഗവത മാഹാത്മ്യം. കൃഷ്ണം നാരായണം വന്ദേ കൃഷ്ണം വന്ദേ വ്രജപ്രിയം കൃഷ്ണം ദ്വൈപായനം വന്ദേ കൃഷ്ണം വന്ദേ പൃഥാസുതം. ശ്രീമദ്ഭാഗവത മാഹാത്മ്യം അധ്യായം രണ്ട്, ശ്ലോകം പതിനാറ്. യേഷാം ചിത്തേ വസേദ്ഭക്തി സർവദാ പ്രേമരൂപിണി ന തേ പശ്യന്തി കീനാശം സ്വപ്നേപ്യമലമൂർത്തയാ. ഈശ്വരനെ സ്മരിക്കുമ്പോൾ ആനന്ദം നിമിത്തം കണ്ണിൽ ജലം നിറയുക, ഹൃദയം ദ്രവിക്കുക, വാക്കുകൾ ഇടറിയിടറി പുറപ്പെടുക എന്നീ ലക്ഷണങ്ങളോട് കൂടിയ പ്രേമരൂപിണിയായ ഭക്തി യാതൊരുത്തരുടെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കുമോ അവരുടെ അന്തഃകരണം പരിശുദ്ധമായിരിക്കുകയാൽ സ്ഥൂലദേഹവും പരിശുദ്ധമായി തന്നെ ഇരിക്കും. അവർ സ്വപ്നാവസ്ഥയിൽ പോലും യമനെ കാണുകയില്ല. അവർക്കുള്ള സ്ഥാനം വൈകുണ്ഠമാണ് എന്ന് സാരം. യേഷാം ചിത്തേ വസേദ്ഭക്തി സർവഥാ പ്രേമരൂപിണി ന തേ പശ്യന്തി കീനാശം സ്വപ്നേപ്യമലമൂർത്തയാ. ശ്രീഹരയേ നമ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.